Back to another video. നിങ്ങൾ NEW SCERT 8th സ്റ്റാൻഡേർഡിലെ അളവുകളും യൂണിറ്റുകളും ഫസ്റ്റ് ലെസണാണ്. ഈ ഒരു ചാപ്റ്ററാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓൾഡ് SCERT 8th സ്റ്റാൻഡേർഡിലും ഇതേ പേരിൽ തന്നെ ഫിഫ്ത്ത് ചാപ്റ്ററായിട്ട് ഈ ലെസൺ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ചാപ്റ്റർ ആദ്യം നോക്കാം. അടുത്ത ക്ലാസ്സിൽ ഓൾഡ് SCERTയിലെ ക്ലാസ്സുകളും നോക്കാം. രണ്ടിലും കണ്ടന്റ് സെയിം തന്നെയാണ്, എങ്കിലും രണ്ടും ഈ ഇതേ പേരിൽ തന്നെ രണ്ട് ചാപ്റ്റേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ടും നോക്കി അങ്ങ് പോവാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം എന്തൊക്കെ പഠിക്കണം എന്നല്ലേ. ആദ്യം തന്നെ ഇവിടെ ഒരു കോൺവെർസേഷനാണ്. എന്താണ്? ഈ കാറിൻ്റെ എൻജിൻ ജപ്പാനിലും മറ്റു ഭാഗങ്ങൾ ഇന്ത്യയിലും നിർമ്മിച്ചതാണ്. അപ്പോൾ ഒരു കുട്ടി സംശയം ചോദിക്കുകയാണ്, പല രാജ്യങ്ങളിൽ നിർമ്മിക്കുന്നവ എങ്ങനെ കൃത്യമായി യോജിപ്പിക്കാൻ കഴിയും? കുട്ടിയുടെ സംശയം കണ്ടോ? അതിനുള്ള ഉത്തരം വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, ദൈനംദിന ജീവിതത്തിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും സ്വഭാവ സവിശേഷതകൾ അളന്ന് പ്രസ്താവിക്കേണ്ടതുണ്ട്. ഇത്തരം അളവുകളെ ഭൗതിക അളവുകളെന്ന് പറയാം. ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ അളവുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും എല്ലാം സ്വഭാവ സവിശേഷതകളെല്ലാം അളന്ന് പ്രസ്താവിക്കണം. അപ്പോൾ അങ്ങനെ ഉള്ള അളവുകളെയാണ് ഭൗതിക അളവുകളെന്ന് പറയുന്നത്. ഭൗതിക അളവുകൾ. ഇനി ഇവിടെ നമ്മൾ കുറേ പിക്ചേഴ്സ് തന്നിട്ടുണ്ട്, നോക്കി കണ്ടോ, ഒരുപാട് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുഴിയുടെ ആഴം അളക്കുന്നു. അപ്പോൾ ഭൗതിക അളവ് അവിടെ ഏതാണ് യൂസ് ചെയ്തിട്ടുള്ളത്? ഫസ്റ്റ് ഇമേജിൽ കുഴിയുടെ ആഴം അളക്കുകയാണ്. അപ്പോൾ അവിടെ നീളം അല്ലേ, നീളമാണ് നോക്കുന്നത്. പിന്നെ പച്ചക്കറിയുടെ തൂക്കം, പച്ചക്കറിയുടെ മാസാണ്. തയ്യക്കാരൻ്റെ അളവെടുക്കുകയാണ്. അപ്പോൾ അതെന്താണ്? മീറ്ററാണ് അല്ലേ. ഓട്ട മത്സരത്തിൽ സ്റ്റോപ്പ് വാച്ച് പ്രയോജനപ്പെടുത്തുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഒരു സ്റ്റോപ്പ് വാച്ച് എന്ന് പറയുമ്പോൾ ടൈമാണ് അവിടെ അളക്കുന്നത്. പിന്നെ രക്തസമ്മർദ്ദം എന്താണ്? പ്രഷറാണ്. അതുപോലെ ശരീരത്തിൻ്റെ ചൂട്, ടെമ്പറേച്ചർ. ഓക്കെ, അങ്ങനെ ഭൗതിക അളവുകളെ കൂടുതലായിട്ട് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞതെല്ലാം എന്താണ്? ഭൗതിക അളവുകളാണ്. ഓക്കെ, ഇനി അടിസ്ഥാന അളവുകളും വിൽപ്പന അളവുകളും എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അടിസ്ഥാന അളവുകൾ, എന്താണ് വിൽപ്പന അളവുകൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഭൗതിക അളവുകൾ അനവധിയുണ്ട്. ഇവയിൽ ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ നീളം, മാസ്, സമയം, വൈദ്യുത പ്രവാഹ തീവ്രത, താപനില, പദാർത്ഥത്തിൻ്റെ അളവ്, പ്രകാശ തീവ്രത എന്നിവയെല്ലാം അടിസ്ഥാന അളവുകൾ എന്ന് നമുക്ക് പറയാം. ഏതൊക്കെയാണ് അടിസ്ഥാന അളവുകൾക്ക് എക്സാമ്പിളായിട്ട് തന്നിട്ടുള്ളത്? നീളം, മാസ്, സമയം, വൈദ്യുത പ്രവാഹ തീവ്രത, താപനില, പദാർത്ഥത്തിൻ്റെ അളവ്, പ്രകാശ തീവ്രത എന്നിവയെല്ലാം അടിസ്ഥാന അളവുകളാണെന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ അടിസ്ഥാന അളവുകൾ? പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള അളവുകളെയാണ് അടിസ്ഥാന അളവുകൾ. പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള അളവുകളെയാണ് അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അടിസ്ഥാന അളവുകൾക്ക് ഉദാഹരണം നമ്മൾ പറഞ്ഞു, നീളം, സമയം, മാസ് അല്ലേ.
പ്രകാശ തീവ്രത, ഇതെല്ലാം അടിസ്ഥാന അളവുകളാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റ് not ചെയ്ത് വെക്കുക. പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള അളവുകളെ അടിസ്ഥാന അളവുകളെന്നാണ് വിളിക്കുന്നത്. കാണാറുണ്ട്, അതുപോലെ തന്നെ വ്യാപ്തം കാണാറുണ്ട്, സാന്ദ്രത കാണാറുണ്ട്. ഇതെല്ലാം എന്താണ് അടിസ്ഥാന അളവുകളാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇവ ഓരോന്നും കണ്ടെത്തുന്നത് എങ്ങനെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് നോക്കിയേ, ചുമർ പെയിന്റ് അടിക്കുന്നതിന് അതിന് പരപ്പളവാണ് ഭൗതിക അളവ്. അപ്പോൾ ഈ പരപ്പളവ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? നീളം ഇൻറ്റു വീതിയാണ്. ഇനി മരുന്നിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദ്രാവകത്തിൻ്റെ അളവ് കണ്ടെത്തുന്നത് അതിൻ്റെ വ്യാപ്തമാണ് കാണുന്നത്. അപ്പോൾ വ്യാപ്തം കാണുന്നത് എങ്ങനെയാണ്? അപ്പോൾ ആ അടിസ്ഥാന അളവുകൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് അതിൽ നിന്ന് ഇതെല്ലാം ഡിറൈവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതായത് അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്ന അളവുകളെയാണ് വ്യുൽപ്പന്ന അളവുകൾ എന്ന് പറയുന്നത്. അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്ന അളവുകളെ വ്യുൽപ്പന്ന അളവുകൾ അല്ലെങ്കിൽ ഡിറൈവ്ഡ് യൂണിറ്റ്സ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി ഇവിടെ ഒരു ഗ്യാസ് സിലിണ്ടർ തന്നിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടറിൻ്റെ മാസ് രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എത്രയാണ്? 14.2 കിലോഗ്രാം. സിലിണ്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മാസ് എത്രയാണ്? 14.2 കിലോഗ്രാം ആണ്. ഇവിടെ മാസ് എന്ന ഭൗതിക അളവിനെ 14.2 എന്ന സംഖ്യാമൂല്യവും അതോടൊപ്പം മാഗ്നിറ്റ്യൂഡ്, ഓക്കെ, സംഖ്യാമൂല്യം മീൻസ് മാഗ്നിറ്റ്യൂഡ്, അതുപോലെ തന്നെ അതിൻ്റെ യൂണിറ്റും എഴുതിയിട്ടുണ്ട് അല്ലേ? 14.2 എന്ന് പറയുന്ന ആ ഒരു നമ്പർ വാല്യൂ, അതോടൊപ്പം എന്തുണ്ട് യൂണിറ്റ് kg എന്ന യൂണിറ്റും കൂടി ചേർത്തിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ താഴെ കൊടുത്തിട്ടുള്ള ചിത്രങ്ങളിലെ ഭൗതിക അളവുകളുടെ സംഖ്യാമൂല്യവും യൂണിറ്റും എഴുതാനാണ് കുട്ടികൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ താപനില നോക്കുകയാണ്. താപനില നോക്കിയപ്പോൾ 37.8 ആണ്. അതിൻ്റെ യൂണിറ്റ് സെൽഷ്യസ് ആണ്. അപ്പോൾ രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ്? 37.8 ഡിഗ്രി സെൽഷ്യസ് എന്നുള്ളതാണ്. ഇനി അടുത്തത് എന്താണ്? അടുത്തത് ഒരു കുട്ടിയുടെ ഉയരം നോക്കുകയാണ്. ഉയരം എത്രയാണ്? 165 അല്ലേ? 165 എന്താണ്? അപ്പോൾ ഇവിടെ ഉയരമാണ് നോക്കുന്നത്. ഉയരം 165 ആണ്. 165 എന്താണ് അതിൻ്റെ യൂണിറ്റ്? സെൻറ്റിമീറ്റർ ആണ്, സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് ചേർത്ത് എഴുതുകയാണ്. 165 എന്ന നമ്പർ വാല്യൂവും അതിൻ്റെ കൂടെ അതിൻ്റെ യൂണിറ്റും കൂടി ചേർത്താണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. ക്ലിയർ അല്ലേ? ഇനി അടുത്തൊരു പോയിന്റ് തന്നിട്ടുണ്ട്. ഭൗതിക അളവുകൾ പ്രസ്താവിക്കാൻ അതിൻ്റെ മൂല്യം കാണിക്കുന്ന സംഖ്യയും യൂണിറ്റും ചേർത്ത് എഴുതണം. ഇപ്പോൾ നോക്കിക്കേ, 15 കിലോ ഒരു പെട്ടി നമ്മൾ വെയിറ്റ് ചെയ്തപ്പോൾ 15 കിലോഗ്രാം ആണ്. ഓക്കെ, അതിൻ്റെ ഭാരം 15 കിലോഗ്രാം ആണ്. അപ്പോൾ 15 എന്ന നമ്പർ വാല്യൂവും അതിൻ്റെ കൂടെ അതിൻ്റെ യൂണിറ്റും കൂടി ചേർത്ത് എഴുതണം അല്ലേ? അങ്ങനെയാണ് ഭൗതിക അളവ് എഴുതുന്നത്. ക്ലിയർ ആയല്ലോ ഇത്രയും കാര്യങ്ങൾ? അടുത്ത ഭാഗം ഭൗതിക അളവുകളുടെ യൂണിറ്റുകളെ കുറിച്ചാണ്. ഭൗതിക അളവുകളുടെ യൂണിറ്റുകൾ. അപ്പോൾ നോക്കിക്കേ, ഒരു ഭൗതിക അളവിനെ കൃത്യമായി അളക്കാൻ വേണ്ടിയിട്ട് അല്ലെ പ്രസ്താവിക്കാൻ വേണ്ടിയിട്ട് ലോകമെമ്പാടും അംഗീകരിച്ചിരിക്കുന്ന തോതാണ് യൂണിറ്റ്. യൂണിറ്റ് എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഭൗതിക അളവിനെ കൃത്യമായി പ്രസ്താവിക്കാൻ ലോകമെമ്പാടും അംഗീകരിച്ചിരിക്കുന്ന തോതിനെയാണ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ മുല്ലപ്പൂ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. മുല്ലപ്പൂ മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ മുഴത്തിൻ്റെ ഇതിലാണ് തരിക അല്ലേ? മുഴമാണ് അവർ അളന്നു തരുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരാളുടെ കൈയുടെ നീളമായിരിക്കില്ല വേറൊരാളുടെ കൈയുടെ നീളം. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് ഈ മുഴം എന്ന് പറയുന്നത് കറക്റ്റ് ഒരു യൂണിറ്റാന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ? ഇല്ല. അപ്പോൾ ഈ ഒരു ഭൗതിക അളവിനെ അളക്കാൻ വേണ്ടി പ്രസ്താവിക്കാൻ ലോകമെമ്പാടും അംഗീകരിച്ചിരിക്കുന്ന തോതിനെയാണ് യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മുല്ലപ്പൂ അളക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? മുഴക്കണക്കിന് അളക്കാനായിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞ് റീസെൻ്റായിട്ട് നമ്മുടെ പേപ്പറുകളിലൊക്കെ ന്യൂസ് കണ്ടിരുന്നു. ഓക്കെ, അപ്പോൾ മറ്റ് രാജ്യങ്ങളിലും പലതരം യൂണിറ്റുകളായിരുന്നു ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രായോഗിക പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ കൃത്യത കുറവുണ്ടായിരിക്കും. മറ്റു പ്രദേശങ്ങളിലുള്ളവർക്ക് ഈ അളവുകൾ എങ്ങനെയാണെന്ന് വിശകലനം ചെയ്ത് മനസ്സിലാക്കാനുള്ള പ്രയാസം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നീളം അളക്കാൻ ലോകത്ത് എല്ലായിടത്തും മീറ്റർ എന്ന യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്. നീളം എന്നത് അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യൂണിറ്റ് മീറ്ററാണ്. അപ്പോൾ ഇതുപോലെ മറ്റെല്ലാ ഭൗതിക അളവുകൾക്കും ലോകമെമ്പാടും അംഗീകരിച്ച യൂണിറ്റുകളുണ്ട്. ഇത് യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി, അതായത് ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ചുരുക്കെഴുത്താണ് SI യൂണിറ്റുകൾ. SI unit, S ഐയും ക്യാപിറ്റൽ ലെറ്ററിലാണ്. SI യൂണിറ്റുകൾ ഉപയോഗിക്കുമ്പോൾ ലോകത്തെല്ലാവർക്കും ഒരേ അളവ് തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ SI unit എന്താണെന്ന് മനസ്സിലായല്ലോ. ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള ഒരു അളവ് സമ്പ്രദായമാണ് ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ് അല്ലെങ്കിൽ SI unit സമ്പ്രദായം എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. 1960 മുതലാണ് ഈ SI unit അങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങിയത്. ഓക്കെ, ഇനി നമ്മൾ ആദ്യം ഒരു ചോദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു കുട്ടി വാ, ഇതാ നമ്മൾ ആദ്യ ഭാഗത്തേക്കൊന്ന് പോയിട്ട് വരാം. ഇതാ ഇവിടെ കാറിൻ്റെ എൻജിൻ ജപ്പാനിലും മറ്റു ഭാഗങ്ങൾ ഇന്ത്യയിലുമാണ് നിർമ്മിച്ചതെന്ന് പറയുന്നു. അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, പല രാജ്യങ്ങളിൽ നിർമ്മിക്കുന്നവ എങ്ങനെയാണ് കൃത്യമായിട്ട് യോജിപ്പിക്കുന്നതെന്നൊരു ചോദ്യം ചോദിച്ചു അല്ലേ? അതിൻ്റെ ആൻസറാണ് ഈ ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. നാം ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെയും ഉപകരണങ്ങളുടെയും എല്ലാം ഭാഗങ്ങൾ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിർമ്മിച്ചാലും ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ഫാക്ടറിയിൽ നിർമ്മിച്ചാലും അതിനെ കൃത്യമായിട്ട് യോജിപ്പിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അത് കൃത്യമായിട്ടുള്ള അളവുകൾ യൂസ് ചെയ്തിട്ടാണ് ഓരോ പാർട്സും പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഏത് ഭാഗത്ത് പ്രിപ്പയർ ചെയ്താലും ആ സെയിം അളവുകളായതുകൊണ്ട് അത് എവിടെ വെച്ച് വേണമെങ്കിലും നമുക്കതിനെ എന്താണ് യോജിപ്പിക്കാനായിട്ട് സാധിക്കും. ഏത് കോണിലുള്ള ഫാക്ടറിയിലാണെങ്കിലും അതിനെ കൊണ്ടുവന്ന് കൃത്യമായിട്ട് യോജിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരുപോലെയുള്ള അളവുകളൊക്കെ യൂസ് ചെയ്ത് വന്നപ്പോൾ എന്തെല്ലാം ചേഞ്ചസ് ആണ് നമ്മുടെ വേൾഡിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. അടുത്ത പോയിന്റിലേക്ക് വരാം. ഒരേ ഭൗതിക അളവുകൾക്ക് തന്നെ വിവിധ സന്ദർഭങ്ങളിൽ വ്യത്യസ്ത യൂണിറ്റുകൾ ആവശ്യമാണ്. താരതമ്യേന കൂടിയ അളവുകൾക്ക് വലിയ യൂണിറ്റുകളും കുറഞ്ഞ അളവുകൾക്ക് ചെറിയ യൂണിറ്റുകളുമാണ് ഉപയോഗിക്കുന്നത്. നമുക്കറിയുന്നൊരു കാര്യമാണ് അല്ലേ? നമുക്ക് നോക്കാം, ഒരു എക്സാമ്പിളിലൂടെ നോക്കാം. ഇപ്പം നീളത്തിൻ്റെ വിവിധ യൂണിറ്റുകളാണ് നമുക്ക് തന്നിട്ടുള്ളത്. നീളത്തിൻ്റെ SI unit എന്ന് പറഞ്ഞാൽ എന്താണ്? മീറ്ററാണ്. അതിനെ സ്മോൾ ലെറ്റർ M എന്ന ലെറ്റർ കൊണ്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം നീളത്തിന് ഒരുപാട് മീറ്റർ മാത്രമാണ് യൂണിറ്റ്. SI unit മീറ്ററാണ്. മറ്റുള്ള യൂണിറ്റുകൾ ഏതൊക്കെയാണ്? സെൻറ്റിമീറ്റർ ഉണ്ട് അല്ലേ? സെൻറ്റിമീറ്റർ ഉണ്ട്, മില്ലിമീറ്റർ ഉണ്ട്, കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നോക്കിക്കേ, ഇതാ ഇപ്പം നമുക്ക് ഒരു ചെറിയ സ്കെയിൽ കണ്ടോ, 15 മീറ്റേഴ്സ് ഉള്ള സ്കെയിലാണ് സാധാരണ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ യൂസ് ചെയ്യുന്നത് അല്ലേ. അവർക്ക് അതിൻ്റെ ഒരു ആവശ്യമാണ് ഉള്ളത്. ഇപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു സാധനമാണ് അളക്കുന്നതെങ്കിൽ ഈ ഒരു സ്കെയിൽ നമുക്ക് മതിയായിരിക്കും. അപ്പോൾ സെൻറ്റിമീറ്റർ ഉപയോഗിച്ച് അളക്കുന്ന യൂണിറ്റുകളാണ്. ഇനി ഒരു പേപ്പറിൻ്റെ തിക്നെസ് ഒക്കെ ആണെങ്കിൽ എന്താണ്, മില്ലിമീറ്ററാണ്. മില്ലിമീറ്റർ ഉപയോഗിച്ച്, അതുപോലെ കിലോമീറ്ററിൽ നമുക്ക് ഡിസ്റ്റൻസ് പറയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ മീറ്ററിന് ഒരുപാട് യൂണിറ്റുകളുണ്ട്. ചെറിയ യൂണിറ്റുകൾ അളക്കാൻ വേണ്ടിയിട്ട് സെൻറ്റിമീറ്റർ, മില്ലിമീറ്റർ പോലെയുള്ളതും, വലിയ ദൂരം അളക്കാൻ വേണ്ടിയിട്ട് കിലോമീറ്റർ പോലെയുള്ള യൂണിറ്റുകളൊക്കെ ഉണ്ട് അല്ലേ. ഇനി അതുപോലെ സയൻസ് ലാബിലാണെങ്കിൽ നമുക്ക് മീറ്റർ സ്കെയിലാണ് അവിടെ ഉപയോഗിക്കുന്നത് അല്ലേ. സയൻസ് ലാബുകളിൽ മീറ്റർ സ്കെയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിവിടെ തന്നിട്ടുണ്ട് ഈ ഒരു ഭാഗം നമ്മൾ നോക്കണം. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ ആണ്? ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്റർ ആണ്. ഇനി ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മില്ലിമീറ്റർ ആണ്? നമുക്ക് ചെറിയ സ്കെയിൽ യൂസ് ചെയ്ത് കാണാം അല്ലേ, 10 മില്ലിമീറ്റർ ആണ്. ഒരു മീറ്റർ ആണെങ്കിലോ, ഒരു മീറ്റർ ആണെങ്കിൽ എത്ര മില്ലിമീറ്റർ ആണ്? 1000 മില്ലിമീറ്റർ ആണ്. ഒരു മീറ്റർ എന്നത് 1000 മില്ലിമീറ്റർ ആണ്. ഒരു മീറ്റർ 100 സെൻറ്റിമീറ്റർ ആണ്. ഒരു മീറ്റർ 1000 മില്ലിമീറ്റർ ആണ്. ഒരു സെൻറ്റിമീറ്റർ എന്നാൽ 10 മില്ലിമീറ്റർ ആണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി ഇവിടെ ഒരു മൈക്രോണിൻ്റെ കാര്യം പറയുന്നുണ്ട്. മൈക്രോൺ എന്താണ്? 30/10/2022 മുതൽ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള കടകളിൽ 30 മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക് കവറുകളുടെ വിൽപ്പന നിരോധിച്ചു. ഈ മൈക്രോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? മൈക്രോമീറ്റർ ആണ്. മൈക്രോമീറ്ററിൻ്റെ ചുരുക്കപ്പേരാണ് മൈക്രോൺ. ഓക്കെ, മൈക്രോമീറ്ററിൻ്റെ ചുരുക്കപ്പേരാണ് മൈക്രോൺ എന്നുള്ളത്. അപ്പോൾ ഒരു മീറ്റർ എന്ന് പറയുന്നത് 10 lakh micrometer ആണ്. ഓക്കെ, ഒരു മീറ്റർ എന്ന് പറയുന്നത് 10 lakh micrometer ആണ് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഓക്കെ, നമുക്ക് പ്രകാശവേഗം എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു ബോക്സ് നോക്കാം. പ്രകാശവേഗം എന്താ നമുക്കറിയാം അല്ലേ? വളരെ വേഗത അല്ലെ, വളരെ കൂടിയ വേഗതകളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് പ്രകാശവേഗം എന്ന് പറയുന്നത്. അപ്പോൾ പ്രകാശം ശൂന്യതയിൽ ഒരു സെക്കൻഡിൽ ഇത്രയും മീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശൂന്യതയിലൂടെ ഒരു സെക്കൻഡിൻ്റെ 1 ബൈ ഇത്രയും ഈ ഒരു നമ്പർ അത്രയും സമയം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് നീളത്തിൻ്റെ SI യൂണിറ്റായിട്ട് പരിഗണിച്ചിരിക്കുന്നത്. ഓക്കെ, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഈ ഭാഗത്തില്ല. ഇനി അടുത്തൊരു ഏരിയയിലേക്ക് നമുക്ക് പോവാം. ഇവിടെ സൗരയൂഥത്തിൻ്റെ അളവുകോൾ എന്ന് പറഞ്ഞിട്ട് ആസ്ട്രോണമിക്കൽ യൂണിറ്റിനെ കുറിച്ച് തന്നിട്ടുണ്ട്. ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അഥവാ AU, സൗരയൂഥത്തിൻ്റെ അളവുകോൽ. ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ്. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഇത് എന്താണ്? എർത്താണ്. സണ്ണിലേക്കുള്ള, ഓക്കെ, ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരം, ഈ ദൂരമാണ് എന്തെന്ന് പറയുന്നത്? സൗരയൂഥത്തിൻ്റെ അളവുകോൽ എന്ന് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ള ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അല്ലെങ്കിൽ AU എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ്. അതെത്രയാണ്? ഏകദേശം 15 കോടി കിലോമീറ്റർ ആണ്. ഏകദേശ വാല്യൂ 15 കോടി കിലോമീറ്റർ ആണ്.
ഒരു വർഷം കൊണ്ട് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരത്തിനെയാണ് പ്രകാശവർഷം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞല്ലോ, ഒരു വർഷം കൊണ്ട് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരത്തെയാണ് പ്രകാശവർഷം എന്ന് പറയുന്നത്. ഒരു സെക്കൻഡിൽ ഏകദേശം 3 ലക്ഷം കിലോമീറ്റർ വേഗതയിലാണ് പ്രകാശം സഞ്ചരിക്കുന്നത്. ഒരു സെക്കൻഡിൽ ഏകദേശം 3 ലക്ഷം കിലോമീറ്റർ വേഗതയിലാണ് പ്രകാശം സഞ്ചരിക്കുന്നത്. ഇവിടെ എന്താ കാര്യങ്ങളാണ് പറഞ്ഞത്? ആസ്ട്രോണമിക്കൽ യൂണിറ്റിനെ കുറിച്ച് പറഞ്ഞു, പ്രകാശവർഷത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ഉയരമാണ്. അപ്പോൾ സോറി, ദൂരമാണ്, ശരാശരി ദൂരമാണ്. അപ്പോൾ ഇത് ഏകദേശം 15 കോടി കിലോമീറ്റർ ആണ്. ഇത് ഏകദേശം 15 കോടി കിലോമീറ്റർ ആണ്. ഒരു വർഷം കൊണ്ട് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരത്തിനെയാണെന്ന് പറയുന്നത് പ്രകാശവർഷം എന്ന് പറയുന്നത്. ഒരു വർഷം കൊണ്ട് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരത്തിനെ പ്രകാശവർഷം എന്നും ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരത്തെ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നുമാണ് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി മാസിൻ്റെ വിവിധ യൂണിറ്റുകൾ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അതായത് ഒരു കടയിൽ ആപ്പിൾ തൂക്കുന്നതിൻ്റെ ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു തട്ടിൽ തൂക്കക്കട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തൂക്കക്കട്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, കടകളിൽ വെയിറ്റ് മെഷർ ചെയ്യാൻ വേണ്ടി, സോറി, മാസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന എന്താണ് തൂക്കക്കട്ടികൾ. അപ്പോൾ എന്താ, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തൂക്കക്കട്ടിയിലെ ദ്രവ്യത്തിൻ്റെ അളവിന് തുല്യമായ അളവിൽ ആപ്പിൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കടയിൽ കടക്കാരൻ എന്ത് ചെയ്തിരിക്കുന്നത്, ഇവിടെ ഇങ്ങനെ തൂക്കക്കട്ടി വെച്ചിരിക്കുന്നത്. 1 കിലോഗ്രാമാണ് വേണ്ടതെങ്കിൽ ഇവിടെ 1 കിലോഗ്രാമിൻ്റെ തൂക്കക്കട്ടി വെക്കും അല്ലേ, രണ്ടാണെങ്കിൽ രണ്ടിൻ്റെ വെക്കും. ഓക്കെ, അപ്പോൾ തൂക്കക്കട്ടിയിലെ ദ്രവ്യത്തിൻ്റെ അളവിന് തുല്യമായിട്ടുള്ള അളവിൽ ആപ്പിൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ഒരു എക്യുപ്മെൻറ്റ് യൂസ് ചെയ്യുന്നത്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. മാസിൻ്റെ SI unit എന്താണ്? കിലോഗ്രാം ആണ്. കിലോഗ്രാമിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? സ്മോൾ ലെറ്റർ കെയും സ്മോൾ ലെറ്റർ ജിയും ആണ് മാസിൻ്റെ SI യൂണിറ്റായ കിലോഗ്രാമിനെ ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ നീളത്തിൻ്റെ SI unit metre ആണെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ നീളം അളക്കാൻ മീറ്റർ മാത്രമാണോ യൂസ് ചെയ്യുന്നത്? അല്ല. അപ്പോൾ അതുപോലെ തന്നെ മാസ് അളക്കാൻ വേണ്ടിയിട്ട് കിലോഗ്രാം മാത്രമല്ല യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കിലോഗ്രാമിനേക്കാൾ കുറഞ്ഞ വെയിറ്റുകൾ അളക്കാനായിട്ട് കണ്ടില്ലേ, ഇവിടെ ഗ്രാമിൻ്റെ കണക്കിലുള്ള തൂക്കക്കട്ടികളൊക്കെ ഉണ്ട് അല്ലേ. അതുകൂടാതെ തന്നെ ഇതാ ഇവിടെ നമുക്ക് പേസ്റ്റാണ് തന്നിട്ടുള്ളത്, 200 ഗ്രാം. അതുപോലെ ഗുളികയാണ്, അപ്പോൾ mg എന്ന യൂണിറ്റ്, മില്ലിഗ്രാം എന്ന യൂണിറ്റ്. അപ്പോൾ മില്ലിഗ്രാം, ഗ്രാം എന്നിവയൊക്കെ മാസിൻ്റെ ചെറിയ യൂണിറ്റുകളാണ്. ഒരു ഗ്രാം എന്ന് പറഞ്ഞാൽ 1000 മില്ലിഗ്രാമാണ്. ഒരു ഗ്രാം എന്ന് പറഞ്ഞാൽ 1000 മില്ലിഗ്രാമാണ്. മില്ലിഗ്രാം, ഗ്രാം എന്നിവയൊക്കെ മാസിൻ്റെ ചെറിയ യൂണിറ്റുകളാണ്. ഇനി മാസിന് വലിയ യൂണിറ്റുകളുണ്ട്, കിലോഗ്രാമിനേക്കാൾ കൂടിയ യൂണിറ്റുകളുണ്ട്. ഏതൊക്കെയാണ്? ക്വിൻ്റല്, ടണ്ണ് എന്നിവയൊക്കെ മാസിൻ്റെ വലിയ യൂണിറ്റുകളാണ്. ഓക്കെ, ഇനി നമുക്കിവിടെ നോക്കാം.
മില്ലിഗ്രാം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു കിലോഗ്രാം എന്ന് പറയുമ്പോൾ, ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് 10 ലാക്കാണ്. 10 ലാക്ക് മില്ലിഗ്രാം ആണ്. ഒരു കിലോഗ്രാം എന്ന് പറയുന്നത് 10 ലാക്ക് എന്താണ് മില്ലിഗ്രാം ആണ്. ഇനി ഒരു ഗ്രാം എന്ന് പറഞ്ഞാലോ, ഒരു ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമിനെ എങ്ങനെ ഇൻഡിക്കേറ്റ് ചെയ്യാം? 1000 ഗ്രാം ആണ് ഒരു കിലോഗ്രാം അല്ലേ? 1000 ഗ്രാം ആണ് ഒരു കിലോഗ്രാം. ഇനി ക്വിൻ്റൽ എത്രയാണ്? 10. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കണം. ക്വിൻ്റൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ക്വിൻ്റൽ എന്നാൽ 100 കിലോഗ്രാം ആണ്. 100 കിലോഗ്രാമിന് ഒരു ക്വിൻ്റൽ എന്നും അതുപോലെ ഒരു ടൺ എന്ന് പറയുമ്പം 1000 കിലോഗ്രാം ആണെന്ന് ഓർത്ത് വെക്കുക. ക്വിൻ്റൽ 100 കിലോഗ്രാം ആണ്. ഒരു ക്വിൻ്റൽ 100 കിലോഗ്രാം, ഒരു ടൺ എന്ന് പറയുന്നത് 1000 കിലോഗ്രാം ആണ്. ഇത് പിന്നെ രണ്ട് നമുക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ, നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് മില്ലിഗ്രാമും ഗ്രാമും ഒക്കെ. ഇനി നമുക്ക് സമയത്തിൻ്റെ വിവിധ യൂണിറ്റുകളെ കുറിച്ച് നോക്കാം. സമയത്തിൻ്റെ SI unit എന്താണ്? സെക്കൻഡ് ആണ്. സമയത്തിൻ്റെ SI unit second ആണ്. ഇനി ഇവിടെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 60 സെക്കൻഡ് ആണ്. അപ്പോൾ ഒരു മണിക്കൂർ എന്ന് പറയുമ്പോഴോ, ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ 60 മിനിറ്റ് ആണ്. കൂടാതെ ഓരോ മിനിറ്റിലും 60 സെക്കൻഡും ഉണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ 3600 സെക്കൻഡ് എന്ന് നമുക്ക് എഴുതാം. ക്ലിയർ അല്ലേ? ഇനി വ്യാപ്തം. വ്യാപ്തം എന്നാൽ എന്താണ്? ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിന്റെ അളവിനെയാണ് അതിന്റെ വ്യാപ്തം എന്ന് പറയുന്നത്. ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിന്റെ അളവാണ് അതിന്റെ വ്യാപ്തം. വ്യാപ്തത്തിന്റെ SI unit cubic metre ആണ്. ക്യൂബിക് മീറ്ററിനെ നമ്മൾ എങ്ങനെ എഴുതാം? മീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ നമുക്ക് എഴുതാം അല്ലേ? ഓക്കെ. വ്യാപ്തത്തിന്റെ SI unit എന്താണ്? നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം, അതാണ് വ്യാപ്തം. ഓക്കെ, അപ്പോൾ 3 മീറ്റർ വന്നു. അപ്പോൾ നമുക്ക് തന്നെ എങ്ങനെ എഴുതാം? മീറ്റർ ക്യൂബ് എന്ന് എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അടുത്തൊരു ഭാഗം സാന്ദ്രതയെക്കുറിച്ചാണ്. സാന്ദ്രത. ഓക്കെ, ഇനി യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിന്റെ മാസിനെയാണ് എന്ത് പറയുന്നത്? സാന്ദ്രത എന്ന് പറയുന്നത്. അതായത് മാസിനെ വ്യാപ്തം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഡെൻസിറ്റി അല്ലെങ്കിൽ സാന്ദ്രത കിട്ടും. ഓക്കെ, സാന്ദ്രത എന്നത് മാസ് ഡിവൈഡഡ് ബൈ വ്യാപ്തമാണ്. ഓക്കെ, ഇനി വ്യാപ്തം തുല്യമായ വസ്തുക്കളിൽ മാസ് കൂടുതലുള്ള വസ്തുക്കളുടെ സാന്ദ്രത കൂടുതലായിരിക്കും. വ്യാപ്തം തുല്യമായിട്ടുള്ള വസ്തുക്കളിൽ മാസ് കൂടുതലുള്ള വസ്തുക്കളുടെ സാന്ദ്രത കൂടുതലായിരിക്കും. ഇപ്പോൾ ഈ ഇക്വേഷനിൽ നമുക്ക് നോക്കിയേ, മാസ് കൂടുതലാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സാന്ദ്രത കൂടും. എന്നാൽ വ്യാപ്തം കൂടുതലാണെങ്കിലോ സാന്ദ്രത കുറവുമായിരിക്കും അല്ലേ? അത് നമുക്ക് മനസ്സിലാക്കാമല്ലോ, ഈ ഒരു ഇക്വേഷൻ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു പ്രത്യേക പദാർത്ഥത്തെ സംബന്ധിച്ചിടത്തോളം സാന്ദ്രത എന്നത് ഒരു സ്ഥിരം സംഖ്യയാണ്. സാന്ദ്രത ഒരു സ്ഥിരം സംഖ്യയാണ് ഒരു പ്രത്യേക പദാർത്ഥത്തിന്. അപ്പോൾ പെട്രോൾ പമ്പുകളിൽ മായം കലർത്തുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും അല്ലേ? ഈ സാന്ദ്രതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി അടിസ്ഥാന യൂണിറ്റുകളെ കുറിച്ച് നോക്കാം. അടിസ്ഥാന യൂണിറ്റുകൾ.
എന്താണ് അടിസ്ഥാന യൂണിറ്റുകൾ? ഫണ്ടമെന്റൽ യൂണിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അടിസ്ഥാന അളവുകളുടെ യൂണിറ്റുകളെയാണ് അടിസ്ഥാന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. എന്താണ് അടിസ്ഥാന അളവുകൾ? പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള അളവുകളെയാണ് അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അടിസ്ഥാന അളവുകൾക്ക് ഉദാഹരണമായിട്ട് നമ്മൾ പറഞ്ഞു എന്തൊക്കെ? ഇപ്പോൾ നീളം, സമയം, മാസ് എല്ലാം നമ്മൾ എന്ത് ചെയ്തു? എക്സാമ്പിൾസ് ആയിട്ട് പറഞ്ഞു അല്ലേ? അപ്പോൾ അടിസ്ഥാന അളവുകൾക്ക് ഉപയോഗിക്കുന്ന അല്ലെ അടിസ്ഥാന അളവുകളുടെ യൂണിറ്റുകളാണ് എന്ത്? അടിസ്ഥാന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. ഇനി നമുക്കിവിടെ തന്നിട്ടുണ്ട് അടിസ്ഥാന യൂണിറ്റുകൾ. നീളത്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. നീളത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. സ്മോൾ ലെറ്റർ എമൗണ്ട് ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി മാസ് ആണെങ്കിലോ, മാസ് ആണെങ്കിൽ പിണ്ഡമാണെങ്കിൽ കിലോഗ്രാം, സ്മോൾ ലെറ്റർ കെയും ജിയു ആണ്. ഇതൊരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. സ്മോൾ ലെറ്റർ കെയും ജിയു ആണ് എന്ത് ചെയ്യേണ്ടത്? കിലോഗ്രാമിനെ ഇൻഡിക്കേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. സമയമാണെങ്കിൽ സെക്കൻഡ്. കെൽവിൻ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ കെ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കെൽവിൻ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ കെ. ഇനി ആംബിയർ, വൈദ്യുത പ്രവാഹ തീവ്രതയുടെ യൂണിറ്റ് ആണ് ആംബിയർ. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ യൂണിറ്റ് ആണ് എന്ത്? ആംബിയർ. ആംബിയർ ഉപയോഗിക്കുന്നത് ക്യാപിറ്റൽ ലെറ്റർ എ ആണ്. വൈദ്യുത പ്രവാഹ തീവ്രത ആംബിയർ ആണ്, അല്ലെ കറണ്ട് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അതിനെ ക്യാപിറ്റൽ ലെറ്റർ എ കൊണ്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി പദാർത്ഥത്തിന്റെ അളവ്, എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് എന്നുള്ളത് മോളാണ്. Mole, small letter MOL ആണ്. ഇനി അടുത്തത് പ്രകാശ തീവ്രത. പ്രകാശ തീവ്രത അല്ലെങ്കിൽ ലൂമിനസ് ഇൻറ്റൻസിറ്റി, കാൻഡില എന്ന യൂണിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? Candela. Okay, CD, small letter CD ആണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ, ഇൻഡിക്കേറ്റ് ചെയ്യാനായിട്ട്. ഇനി അടുത്തത് ഈ SI യൂണിറ്റുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? SI യൂണിറ്റിൽ ശരിക്കും 7 അളവുകളാണ്. SI unit സമ്പ്രദായത്തിലെ അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത് 7 എണ്ണാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ 7 എണ്ണം ഏതൊക്കെയാണ്? നീളം, മാസ്, സമയം, താപനില, വൈദ്യുത പ്രവാഹ തീവ്രത, പദാർത്ഥത്തിന്റെ അളവ്, പ്രകാശ തീവ്രത. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. നീളത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. അതുപോലെ മാസ് ആണെങ്കിൽ കിലോഗ്രാം, സമയം സെക്കൻഡ്, താപനില കെൽവിൻ, വൈദ്യുത പ്രവാഹ തീവ്രത ആംബിയർ, പദാർത്ഥത്തിന്റെ അളവ് മോള്, പ്രകാശ തീവ്രത കാൻഡില. അപ്പോൾ ഈ 7 അളവുകളാണ് SI unit സമ്പ്രദായത്തിലെ അടിസ്ഥാന അളവുകളുടെ എണ്ണം 7 ആണ്. ഓക്കെ, അതായത് ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള അളവ് സമ്പ്രദായമാണ് ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ് അല്ലെങ്കിൽ SI unit. 1960 മുതലാണ് SI unit നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയത്. ഓക്കെ, SI യൂണിറ്റിലെ അടിസ്ഥാന അളവുകളുടെ എണ്ണം 7 ആണ്, ഈ പറഞ്ഞ 7 എണ്ണം. ഇനി ഈ SI യൂണിറ്റുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. ഏകീകൃത യൂണിറ്റുകളാണ് അല്ലെ, ഏകീകൃത യൂണിറ്റുകളാണ്. അതുപോലെ അന്താരാഷ്ട്ര അംഗീകാരമുള്ളവയാണ്. ഇവയെ അടിസ്ഥാനമാക്കി മറ്റളവുകളുടെ യൂണിറ്റുകൾ പ്രസ്താവിക്കാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് നമുക്ക് ഇക്വേഷൻസ് അല്ലെങ്കിൽ യൂണിറ്റുകൾ ഡിറൈവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, യൂണിറ്റുകൾ ഡിറൈവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിനെയാണ് വ്യുൽപ്പന്ന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. ഓക്കെ, വ്യുൽപ്പന്ന യൂണിറ്റുകൾ. അപ്പോൾ വ്യുൽപ്പന്ന അളവുകളെ പ്രസ്താവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യൂണിറ്റുകളാണ് വ്യുൽപ്പന്ന യൂണിറ്റുകൾ. ക്ലിയർ ആയല്ലോ? വ്യുൽപ്പന്ന യൂണിറ്റുകൾ എങ്ങനെയാണ് നമ്മൾ യൂണിറ്റുകൾ ഡിറൈവ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പരപ്പളവ് നമുക്ക് തന്നിട്ടുണ്ട്. പരപ്പളവ് കാണാനുള്ള സമവാക്യം അറിയാം നമുക്ക്. എന്താണ്? നീളം ഗുണം വീതിയാണ്. നീളത്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. വീതി എന്ന് പറയുന്നതും ഒരു നീളത്തിന്റെ അളവ് തന്നെയാണ് അല്ലേ? അപ്പോൾ അതും മീറ്റർ തന്നെയാണ്. അങ്ങനെ മീറ്റർ സ്ക്വയർ ആണ് പരപ്പളവിന്റെ യൂണിറ്റ്. അങ്ങനെയെങ്കിൽ വ്യാപ്തത്തിന്റെയോ? വ്യാപ്തം എന്ന് പറയുന്നത് നീളം ഗുണം വീതി ഗുണം ഉയരം. ഈ വീതി എന്നതും ഉയരം എന്ന് പറയുന്നതും ഒരു കണക്കിന് നീളം തന്നെയാണല്ലോ, ഒരു സംഭവത്തിന്റെ നീളം തന്നെയാണ് അല്ലേ? അപ്പൊ അതിന്റെ എല്ലാം യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. അപ്പൊ metre into metre into metre, അതാണ് എന്ത്? മീറ്റർ ക്യൂബ് എന്ന് നമുക്ക് എഴുതാം. ഇനി സാന്ദ്രത എന്ന് പറഞ്ഞാൽ എന്താണ്? സാന്ദ്രത എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പഠിച്ചു, മാസ് ഡിവൈഡഡ് ബൈ വോളിയം ആണ്. മാസ് ഡിവൈഡഡ് ബൈ വോളിയം അല്ലെങ്കിൽ വ്യാപ്തമാണ്. മാസിന്റെ എന്താണ്? കിലോഗ്രാം ആണ്. അതുപോലെ വോളിയത്തിന്റെ ആണെങ്കിൽ എന്താണ്? മീറ്റർ ക്യൂബാണ് നമ്മൾ പഠിച്ചു. അപ്പോൾ കിലോഗ്രാം മീറ്റർ ക്യൂബാണ് സാന്ദ്രതയുടെ യൂണിറ്റ്. ക്ലിയർ ആയോ? നമ്മൾ ഡിറൈവ്ഡ് യൂണിറ്റുകൾ എഴുതിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടിസ്ഥാന യൂണിറ്റുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിലനിൽക്കുന്നതോ ആയ യൂണിറ്റുകളെയാണ് വ്യുൽപ്പന്ന യൂണിറ്റുകൾ അല്ലെങ്കിൽ ഡിറൈവ്ഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. അടിസ്ഥാന യൂണിറ്റുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിലനിൽക്കുന്നതോ ആയ യൂണിറ്റുകളാണ് വ്യുൽപ്പന്ന യൂണിറ്റുകൾ. ഇനി യൂണിറ്റുകൾ എഴുതുമ്പോൾ പാലിക്കേണ്ട കുറേ നിയമങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നോക്കിക്കോളാം. രണ്ട് ഭൗതിക അളവുകളുടെ യൂണിറ്റുകൾ ശരിയായ വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കുക. 1.5 ലിറ്റർ ജലത്തിന്റെ മാസ് എങ്ങനെയാണ് എഴുതുക? മാസിന്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്. അപ്പോൾ 1.5 എന്നുള്ളത് 1.5 1.5 കിലോഗ്രാം. ജലത്തിന്റെ സാന്ദ്രത യൂണിറ്റ് കിലോഗ്രാം മീറ്റർ ക്യൂബാണ് നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ? അപ്പോൾ അതെങ്ങനെ എഴുതാം? കിലോഗ്രാം മീറ്റർ ക്യൂബ് എന്ന് എങ്ങനെയും എഴുതാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കിലോഗ്രാം പെർ ക്യൂബിക് മീറ്റർ എന്നും എഴുതാം. ഓക്കെ, അത് രണ്ടും കറക്റ്റാണ്. പക്ഷെ നമ്മൾ എപ്പോഴും നമുക്ക് എളുപ്പത്തിന് യൂസ് ചെയ്യുന്ന എന്താണ്? കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്നുള്ള രീതിയിൽ നമ്മൾ എഴുതാറല്ലേ? ഓക്കെ, അപ്പോൾ ഇവയുടെ യൂണിറ്റ് രേഖപ്പെടുത്തുന്നതിൽ ഉണ്ടായേക്കാവുന്ന പിഴവുകൾ വിശദീകരിക്കുന്ന ഒരു പട്ടികയാണ് നമുക്ക് താഴെ തന്നിരിക്കുന്നത്. ഇവയോരോന്നും ശരിയായി രേഖപ്പെടുത്തിയ താരതമ്യം ചെയ്ത് യൂണിറ്റുകളുടെ രേഖപ്പെടുത്തലിന് പൊതു നിയമാവലി നിർദ്ദേശിക്കാനാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ളത് എന്താണ്, തെറ്റായിട്ടുള്ളത് എന്താണെന്നുള്ളത് തന്നിട്ടുണ്ട്. നോക്കിക്കേ, ബലം എന്ന് പറയുന്നത് ശരിയായിട്ട് ന്യൂട്ടൺ എന്ന് എഴുതുന്നത് ക്യാപിറ്റൽ ലെറ്റർ എൻ ആണ്. സ്മോൾ ലെറ്റർ എൻ ഉപയോഗിക്കാനായിട്ട് പാടില്ല. അതെന്താ സംഭവം? വ്യക്തികളുടെ പേരിൽ നിന്നും അല്ലെ, നമ്മൾ പറഞ്ഞു ന്യൂട്ടൺ, ഐസക് ന്യൂട്ടനോടുള്ള ആദരസൂചകമായിട്ടാണ് ബലത്തിന്റെ യൂണിറ്റിന് ന്യൂട്ടൺ എന്ന് കൊടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ വ്യക്തികളുടെ പേരിൽ നിന്നും രൂപം കൊണ്ട യൂണിറ്റിന്റെ പ്രതീകങ്ങൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങൾ ക്യാപിറ്റൽ ലെറ്റർ ഉപയോഗിച്ചിട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യേണ്ടത്. ഇനി അടുത്തത് നീളം. നീളത്തെക്കുറിച്ച് എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടത്? ഡെസ്കിന്റെ നീളം 60 സെന്റിമീറ്റർ ആണ്. ഇനി നോക്കിക്കേ, ഡെസ്കിന്റെ നീളമാണ് 60 സെന്റിമീറ്റർ എന്ന് രണ്ട് സെന്റൻസുകളോട് തന്നിട്ടുണ്ട്. ഇനി ഇത് തെറ്റായിട്ട് എഴുതിയിരിക്കുന്നത് കണ്ടോ? ഡെസ്കിന്റെ നീളം 60 സെന്റിമീറ്റർ ആണ്. ഇവിടെ 60 കഴിഞ്ഞൊരു ഡോട്ട് ഉണ്ട്, അതങ്ങനെ എഴുതാൻ പാടില്ല. ഇനി ഡെസ്കിന്റെ നീളമാണ് 60 സെന്റിമീറ്റർ. ഈ 60 സെന്റിമീറ്റർ കഴിഞ്ഞിട്ട് ഇവിടെ എന്ത് ചെയ്യാൻ പാടില്ല?
ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, പ്രതീകത്തിന് ശേഷം കുത്ത്, കോമ എന്നീ ചിഹ്നങ്ങൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. വാചകത്തിന് കുത്തോ കോമയോ ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം. വാചകത്തിലാണെങ്കിൽ അത് എന്താണ്, കുത്തോ കോമയോ ആവശ്യമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഊർജത്തിന് ന്യൂട്ടൺ മീറ്റർ ആണ് അതിൻ്റെ യൂണിറ്റ് അല്ലേ. ന്യൂട്ടൺ മീറ്റർ എന്ന് പറയുമ്പോൾ ന്യൂട്ടൺ എന്നുള്ളത് എവിടെ എഴുതുമ്പോൾ നമ്മൾ എൻ ക്യാപിറ്റൽ ലെറ്ററിലാണ് എഴുതേണ്ടത്. പിന്നെ അതുപോലെ യൂണിറ്റുകളുടെ ഗുണിതമായി വിൽപ്പന യൂണിറ്റുകൾ എഴുതുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കുത്തിട്ടിട്ട് വേണം എഴുതാനായിട്ട്. അപ്പോൾ ന്യൂട്ടൺ മീറ്റർ ഇങ്ങനെ നമുക്ക് എഴുതാം. ഇനി ഈ കുത്തിടുന്നില്ല എന്നുണ്ടെങ്കിൽ ന്യൂട്ടൺ കഴിഞ്ഞിട്ട് ഒരു സിംഗിൾ സ്പേസ് കഴിഞ്ഞിട്ട് നമുക്ക് മീറ്റർ എഴുതാം. ഇങ്ങനെ NM എന്ന് കൂട്ടി എഴുതാനായിട്ട് പാടില്ല. യൂണിറ്റുകളുടെ ഗുണിതങ്ങളായി വിൽപ്പന യൂണിറ്റുകൾ എഴുതുമ്പോൾ അവർക്കിടയിൽ കുത്ത് അല്ലെങ്കിൽ ഒരു സ്പേസ് ഇടുക എന്നുള്ളതാണ് മറ്റൊരു റൂള്. ഓക്കെ, ഇനി അളവ് ഉപകരണങ്ങളെ കുറിച്ച് നോക്കാം. നിങ്ങൾ അളക്കാൻ വേണ്ടിയിട്ട് ബേസിക് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടേപ്പ്, അതുപോലെ സ്കെയിലൊക്കെയാണ് അല്ലേ. ഇനി സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് പേനയുടെ അളവ് കണ്ടെത്തി എഴുതാനൊക്കെ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ലീസ്റ്റ് കൗണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ലീസ്റ്റ് കൗണ്ട് ഇതൊരു PYQ ആണ് കേട്ടോ. ഒരു ഉപകരണം ഉപയോഗിച്ച് അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ അളവിനെയാണ് ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത്. പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, ഒരു ഉപകരണം ഉപയോഗിച്ച് അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ അളവിനെയാണ് ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത്. ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് നാം സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന സ്കെയിലിൻ്റെ ലീസ്റ്റ് കൗണ്ട് 0.1 സെൻറ്റിമീറ്റർ ആണെന്ന്. അതെങ്ങനെയാണ്? അതായത് ഈ ഒരു സ്കെയിൽ നോക്കിയാൽ നിങ്ങൾ ഈ ഒരു സ്കെയിലിൽ കണ്ടോ 15 സെൻറ്റിമീറ്ററിൻ്റെ ഒരു സ്കെയിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും കുറഞ്ഞ യൂണിറ്റ് എന്ന് പറയുന്നത് 0.1 സെൻറ്റിമീറ്റർ ആണ് അല്ലേ. ഇവിടുത്തെ ഈ ഒരു നീളം അത് കണ്ടോ 0.1 സെൻറ്റിമീറ്റർ ആണ് ഏറ്റവും ചെറുത് അല്ലേ. ക്ലിയർ ആയല്ലോ? ഇതിൽ നിന്ന് 0ക്കും 1നും ഇടയ്ക്ക് നമുക്ക് എന്താണ് ക്ലാസിഫിക്കേഷൻസ് ചെറിയ ചെറിയ വരകളിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് അല്ലേ, അതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യത്തെ ആ ഒരു വര ഇവിടെ വെച്ച് നമുക്കത് ഒന്ന് മാർക്ക് ചെയ്ത് കാണിക്കാനായിട്ട് പറ്റുന്നില്ല, നമുക്കറിയാലോ അത് 0.1 സെൻറ്റിമീറ്റർ ആണ് ഈ ഒരു സ്കെയിലിൻ്റെ ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത്. ഒരു ഉപകരണം ഉപയോഗിച്ച് അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ അളവിനെ ലീസ്റ്റ് കൗണ്ട് എന്നാണ് പറയുന്നത്. നാം സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന സ്കെയിലിൻ്റെ ലീസ്റ്റ് കൗണ്ട് 0.1 സെൻറ്റിമീറ്റർ ആണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനി കുട്ടികൾക്ക് കുറേ ആക്ടിവിറ്റീസ് കൊടുത്തിരിക്കുകയാണ്. വിലയിരുത്താം എന്ന ഭാഗത്തേക്ക് വരാം. ഈ ചാപ്റ്ററിന്റെ അവസാന ഭാഗത്ത് ഒരു ചോദ്യമുണ്ട്, നോക്കാം. കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു സാധ്യതാ ചോദ്യമാണ്. നോക്കിയേ, first one kilogram, kilometre, second, mole. ഇതിൽ കുറേ എണ്ണം എന്താണ് SI യൂണിറ്റുകളാണ്. ഒരെണ്ണം മാത്രമാണ് ഓഡ് വൺ ആയിട്ടിരിക്കുന്നത്. ഏതാണത്? കിലോമീറ്റർ ആണ് അല്ലേ. നമുക്കറിയാം ദൂരത്തിന്റെ SI unit എന്ന് പറയുന്നത് മീറ്റർ ആണ്. മീറ്ററിനേക്കാൾ വലിയ യൂണിറ്റ് ആണ് നീളം അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മറ്റൊരു യൂണിറ്റ് ആണ് കിലോമീറ്റർ എന്നത്. പക്ഷേ SI unit നീളത്തിൻ്റേത് മീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ കിലോമീറ്റർ ആണ് ഇതിലെ ഓഡ് വൺ ആയിട്ട് നമുക്ക് പറയാവുന്നത്. പിന്നെ സമയം, പരപ്പളവ്, മാസ്, വൈദ്യുത പ്രവാഹ തീവ്രത. അപ്പോൾ ഇതിനകത്ത് ഏതാണ് വൈദ്യുത പ്രവാഹ തീവ്രത എന്ന് പറയുമ്പോൾ അതിൻ്റെ യൂണിറ്റ് ആംബിയർ ആണ് അല്ലേ, അതിൻ്റെ യൂണിറ്റ് ആംബിയർ ആണ്. മാസ് എന്ന് പറയുമ്പോഴോ, മാസ് എന്ന് പറയുമ്പോൾ കിലോഗ്രാം ആണ് അല്ലേ, കിലോഗ്രാം, സ്മോൾ ലെറ്റർ kg. ഇനി സമയമാണെങ്കിൽ സെക്കൻഡ്. ഈ പരപ്പളവിൻ്റെ യൂണിറ്റ് നമ്മൾ ഓൾറെഡി പഠിച്ചു. നീളം ഇൻറ്റു വീതി ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, പരപ്പളവ് കിട്ടുന്നത്. നീളം ഇൻറ്റു വീതി, അപ്പോൾ metre into metre, metre square ആണ്. ഇതെന്താണ്, ഒരു ഡിറൈവ്ഡ് യൂണിറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് പരപ്പളവാണ് ഇതിനകത്തെ എന്താ അടിസ്ഥാന അളവുകളിൽ പെടാത്തത്. ഇനി അടുത്തത് മീറ്റർ, Kilogram, second, degree Celsius. Metre, kilogram, second, degree Celsius. ഇതിലേതാണ് ഓഡ് വൺ ഔട്ടായിട്ട് വരുന്നത്? ഡിഗ്രി സെൽഷ്യസ് ആണ് ആണല്ലോ. മീറ്ററും കിലോഗ്രാമും അതുപോലെ സെക്കൻഡും ഒക്കെ എന്താണ്? SI യൂണിറ്റുകളിൽ പെടുന്നതാണ്. അപ്പോൾ SI unit എന്ന് പറയുന്നത് എത്ര എണ്ണം ഉണ്ട്? SI unit സമ്പ്രദായത്തിലെ അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത് 7 എണ്ണമാണ്, ഓർത്ത് വെക്കണം. ഈ 7 എണ്ണം ഏതൊക്കെയാണ്? മീറ്റർ, പിന്നെ മീറ്റർ എന്ന് പറയുന്നത് നീളത്തിൻ്റെ അളവാണ്. അതുപോലെ മാസാണെങ്കിൽ കിലോഗ്രാം ആണ്, സമയത്തിൻ്റെ ആണെങ്കിൽ സെക്കൻഡാണ്, പിന്നെ ടെമ്പറേച്ചർ കെൽവിൻ, നമ്മുടെ വൈദ്യുത പ്രവാഹത്തിൻ്റെ ആണെങ്കിൽ ആംബിയർ ആണ്, പ്രകാശ തീവ്രതയാണെങ്കിൽ കാൻഡില, പദാർത്ഥത്തിൻ്റെ അളവ് മോള്. ഇതാണ് 7 SI യൂണിറ്റുകൾ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അളവുകളും യൂണിറ്റുകളും എന്ന സെയിം പേരിൽ നമുക്കറിയാമല്ലോ, 8th സ്റ്റാൻഡേർഡിൽ ഓൾഡ് SCERT ഒരു ലെസൺ ഉണ്ട്. ആ ഒരു ക്ലാസ് നമ്മൾ നാളെ ചെയ്യും. അപ്പം ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ട് വരുന്ന ക്ലാസ്, കണ്ടിന്യൂവേഷൻ നമുക്ക് പറയാൻ പറ്റില്ല, ഈ ഒരു സെയിം പോയിന്റ്സ് തന്നെയാണ് അവിടെയും പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ അതുകൂടി കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിവിഷൻ ആയിരിക്കും. ഓക്കെ, നല്ല രീതിയിൽ ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആക്കുക. യൂസ്ഫുൾ ആകുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയുകയും ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ, എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ PSC എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി നമ്മുടെ ചാനൽ ഒന്ന് എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു കാര്യം, ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ ബാക്കിയുള്ളവർ ടെലഗ്രാം ചാനലിലേക്ക് കൂടി ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തേക്കാം. കാരണം നമ്മൾ ASMൻ്റെ സെക്കൻഡ് ഫേസ് എക്സാം കഴിഞ്ഞതിന് ശേഷം ഫിസിക്സ് ഇപ്പോൾ നമ്മൾ കുറച്ചധികം ടോപ്പിക്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിവിഷൻ നമ്മൾ ആരംഭിക്കുന്നത് ടെലഗ്രാം ചാനലിലായിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുന്നത്. കമൻറ്റുകൾ എന്തുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പ്രത്യേകം പറയുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബാർ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. Okay, thank.